യഥാർത്ഥത്തിൽ നാലാം വാർഷികം സർക്കാരിന് ആഘോഷിക്കാൻ യോഗ്യതയില്ല, മറിച്ച് ഔദ്യോഗികമായിട്ട് ദുഃഖാചരണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്.
ഈ കേരള സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം വിപുലമായ രീതിയിൽ കൊണ്ടാടാൻ തുടങ്ങിയ സമയത്താണ് ഇപ്പോൾ ഒരു യുദ്ധം പാകിസ്ഥാനുമായിട്ടുണ്ടാവുകയും അത് തൽക്കാലം മുഖ്യമന്ത്രി മരവിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും തുടർന്ന് അത് ആഘോഷം നടത്താൻ തുടങ്ങിയാണ്. എന്തുകൊണ്ടാണ് ഈ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം ആഘോഷമല്ല ദുഃഖ ആചരണമാണ് നടത്തേണ്ടതെന്ന് അങ്ങ് പറയുകയുണ്ടായി? എന്താണ് അതിനുണ്ടായ കാരണം?
സംസ്ഥാനത്തെ തുടർച്ചയായ ഇടതുപക്ഷ സർക്കാരിൻ്റെ 9 വർഷം പൂർത്തിയാവുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികവും ഇടതുപക്ഷ സർക്കാരിൻ്റെ തുടർച്ചയായ 9ാം വാർഷികവും ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാനത്തെ 14 ജില്ലകളിലും വിപുലമായിട്ടുള്ള പരിപാടികളാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജില്ലാതലത്തിലെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വലിയ പ്രദർശന പരിപാടികൾ, അതേപോലെ തന്നെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിനുള്ള കൂട്ടായ്മകളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് തന്നെ വിളിച്ചു ചേർക്കുന്ന പരിപാടികളടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. ശതകോടികളാണ് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സന്ദർഭത്തിൽ സംസ്ഥാനത്തെ ഖജനാവിൽ നിന്ന് ഈ സർക്കാർ അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ ഈ തരത്തിൽ വിപുലമായി ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമല്ല. അങ്ങനെ ആഘോഷിക്കാൻ യാതൊരു യോഗ്യതയും ഈ സർക്കാരിനില്ല എന്നുള്ളൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. യഥാർത്ഥത്തിൽ നാലാം വാർഷികം സർക്കാരിന് ആഘോഷിക്കാൻ യോഗ്യതയില്ല, മറിച്ച് ഔദ്യോഗികമായിട്ട് ദുഃഖാചരണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് കേരളത്തിലെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും ഈ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്തു തീർക്കേണ്ട ആനുകൂല്യമെന്ന് പറയുന്നത് ഏകദേശം 1 ലക്ഷം കോടിയോളം രൂപയുടെ ആനുകൂല്യങ്ങളാണ്. അത് ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശികയുണ്ട്, അതേപോലെ തന്നെ ക്ഷാമബത്തയുടെ കുടിശ്ശികകളുണ്ട്. അങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അധ്യാപകർക്കും കിട്ടിക്കൊണ്ടിരുന്നത് ഈ സർക്കാർ ഒന്നുകിൽ കവർന്നെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മരവിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലക്ഷം കോടിയോളം രൂപയുടെ ആനുകൂല്യങ്ങൾ മരവിപ്പിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പശ്ചാത്തലം ഒന്ന്. രണ്ടാമത് നമുക്കറിയാം, അപ്പോൾ സമീപകാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കുട്ടികൾ പേവിഷബാധയേറ്റ് മരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നാലോ അഞ്ചോ കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ 3 കുട്ടികൾ പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ കുത്തിവെച്ചതിന് ശേഷം മരണപ്പെട്ടവരാണ്. ഇത് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്കെതിരെ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒന്ന്, ഈ വാക്സിൻ്റെ ഗുണമേന്മയാണോ പ്രശ്നം?
അങ്ങനെയാണെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ബാധിക്കണം. പേവിഷബാധയ്ക്ക് കുത്തിവയ്പ്പെടുത്ത പല സംസ്ഥാനങ്ങളിലും കുട്ടികൾ മരിക്കണം. പക്ഷേ അങ്ങനെ ഒരു മരണവാർത്ത നമ്മുടെ സംസ്ഥാനത്തിന് പുറമേ നിന്ന് വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ സംസ്ഥാനത്തിനകത്ത് ഈ തരത്തിൽ വാക്സിൻ എടുത്ത കുട്ടികൾ, റാബീസ് വാക്സിൻ എടുത്ത കുട്ടികൾ നിരന്തരം തുടർച്ചയായിട്ട് മരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരോഗ്യ പ്രവർത്തകർ ഉന്നയിച്ചിട്ടുള്ള ചില സംശയങ്ങളുണ്ട്. ഒന്ന്, കുത്തിവയ്പ്പിൻ്റെ വൈകല്യം. പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളാണോ ഈ കാര്യത്തിൽ നമ്മുടെ വാക്സിനുകൾ കുത്തിവെക്കുന്നത്? അതേപോലെ തന്നെ അത് 6 ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ്, അത് ചൂടിലാണ്, അതായത് കോൾഡ് സംവിധാനം വേണം. ആ കോൾഡ് സംവിധാനം നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഈ തരത്തിൽ വാക്സിൻ സൂക്ഷിച്ചിരിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിലുണ്ടോ? നിരന്തരം കരണ്ട് പോകുന്നു, പകരം സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണമേന്മ പരിശോധിക്കണം. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സമഗ്രമായൊരു അന്വേഷണമാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് കൊടുക്കാൻ ബാക്കി നിൽക്കുന്നു. വാക്സിൻ എടുത്ത, പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്ത കുട്ടികൾ തുടർച്ചയായിട്ട് മരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കണ്ട കാര്യം നാം കണ്ടു. അവിടെയും പൊട്ടിത്തെറിയുണ്ടായി, പുക ഉണ്ടായ സമയത്ത് ആ രോഗികളെ മാറ്റുന്നതിലൊക്കെ വലിയ ആശങ്ക. അവിടെ ആവശ്യത്തിന് സുരക്ഷാ ജീവനക്കാരുണ്ടായിരുന്നില്ല. സുരക്ഷാ വാതിലുകൾ ബന്ധിച്ച, പൂട്ടിയിട്ട ചങ്ങല കൊണ്ട് ബന്ധിച്ച അവസ്ഥയിലായിരുന്ന അവരുടെ ബന്ധുക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിൽ ആരോഗ്യ മേഖല പരാജയപ്പെട്ടിരിക്കുന്നു, വിദ്യാഭ്യാസ മേഖല പരാജയപ്പെട്ടിരിക്കുന്നു, സാമ്പത്തിക മേഖല ആകെ തകർന്നിരിക്കുന്നു. കേന്ദ്രത്തെ പഴിചാരുന്നതിനപ്പുറം ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ നിലയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പെൻഷൻകാരെ ഏതാണ്ട് 1 ലക്ഷത്തോളം വന്ധ്യവയോധികരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവരോടൊക്കെയുള്ള ഈ മരിച്ച കുട്ടികളോടും ആനുകൂല്യം ലഭിക്കാതെ മരിച്ച പെൻഷൻകാരോടുമുള്ള ആദരസൂചകമായിട്ട് ദുഃഖാചരണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നത്.